തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ പരമതത്വ സമീക്ഷാ സത്രസമിതി സംഘടിപ്പിക്കുന്ന ത്രിദിന ഭാഗവത ശിബിരം തുടരുന്നു. നിരവധി വിശ്വാസികളാണ് ശിബിരത്തിന്റെ ഭാഗമായി എത്തിച്ചേരുന്നത്. ശിബിരത്തിന്റെ സമാപന സമ്മേളനം ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കും.
പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ നടന്നുവരുന്ന ത്രിദിന ഭാഗവത ശിബിരത്തിൽ ആധ്യാത്മ ജീവിതത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് സ്വാമി ഹരിബ്രഹ്മാനന്ദാനന്ദ തീർത്ഥ സംസാരിച്ചു. സംശുദ്ധമായ മൂല്യങ്ങൾ ജീവിതത്തിൽ പുലർത്തുന്നതാണ് യഥാർത്ഥ സാധനയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉച്ചതിരിഞ്ഞ് നടന്ന പാഠ്യവിഷയങ്ങളിലുള്ള ചർച്ചയ്ക്ക് സ്വാമി നിഖിലാനന്ദ സരസ്വതിയും സ്വാമി നിഗമാനന്ദ തീർത്ഥപാദരും നേതൃത്വം നൽകി. പത്ത് ശിബിരങ്ങൾ ചർച്ചയിൽ സജീവമായി പങ്കെടുത്തു. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ നടക്കുന്ന ശിബിര സമാപന സഭയിൽ സ്വാമി ഭൂപാനന്ദ തീർത്ഥ മുഖ്യ തത്വപ്രവചനം നടത്തും.